ഇതെൻ്റെ സ്വന്തം ആരതിപ്പൊടി വൈഫ്, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡോക്ടർ വൈശാഖ്, ഇതെൻ്റെ ബ്രദർ കെ ഡി, ക്രിക്കറ്റ് പ്ലെയറാണ്, അടിപൊളിയാണ്.
ഗിരീഷ് കേടി.
അപ്പം ഇന്ന് നമ്മുടെ മാരേജിൻ്റെ പത്താമത്തെ ദിവസമാണ്, മാരേജ് റിസപ്ഷൻ അറ്റ് ട്രിവാൻഡ്രം. അതിന് നമ്മുടെ മാരേജിൻ്റെ ഫങ്ഷൻസ് എല്ലാം സക്സസ്ഫുള്ളി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഏഹ് അത് പറയാൻ പാടില്ലല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ പറയുക, ഭയങ്കര ഹാപ്പി എല്ലാ രീതിയിലും, ഫങ്ഷൻസ് ആണെങ്കിലും ഇവൻ്റ് ആണെങ്കിലും എല്ലാ.
അതെ, പ്രശ്നങ്ങളിടയിലും
ഇവനറിയാം, കാരണം രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ എടാ എന്നായിരിക്കും എൻ്റെ കല്യാണം, ആരായിരിക്കും ഞാൻ കെട്ടുന്നത്? അപ്പോൾ അവ ഇങ്ങനെ പറയും, ഇല്ലടാ നിന്നെ കാത്ത് എന്തായാലും ഒരു പെങ്കൊച്ച് നിന്റെ ആഗ്രഹപ്രകാരം വന്നെന്ന് വരുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
എത്ര വർഷങ്ങളായിട്ട്,
അപ്പോൾ അങ്ങനെ ഫൈനലി ആരതിപ്പൊടിയെ പറ്റി പറഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷം ശേഷം അല്ല, രണ്ടുപേർക്കും അടിപൊളി കൺഗ്രാറ്റ്സ്, ഹാപ്പി മാരീഡ് ലൈഫ്.
ആ വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ആരതി? ആ ആ
നിങ്ങളൊരു ലോങ് ട്രിപ്പ് പോലെ
അല്ല, എനിക്ക് ഒറ്റ ഒരു ബെസ്റ്റ് ഫ്രണ്ടേ ഉള്ളൂ കേട്ടോ, അത് ഡോക്ടർ വൈശാഖാണ്. പിന്നെ ഇതെൻ്റെ വൈഫാണ്. വൈഫ് എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ എന്താ പറയുക, ഞങ്ങളധികം സംസാരിക്കുന്ന ഒരു ഫ്രണ്ടൊന്നുമല്ല, എപ്പോഴും സംസാരിക്കത്തില്ല, എപ്പോഴും മെസ്സേജ് ചെയ്യത്തില്ല. പക്ഷേ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഞാൻ എന്ത് കണ്ണിൽ കണ്ണുകൊണ്ട് കാണിക്കുന്നോ അവ അത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിരിക്കും. എൻ്റെ മനസ്സിലെന്താണോ എൻ്റെ ഇമോഷൻസ് എന്താണോ, ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുന്നേ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത് നാല് മണിക്ക് കൊണ്ടാക്കിയത് ഇവനാണ്. അന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞാലേ ഒരു വീഡിയോ എടുത്ത് വെച്ചേരെ, ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ രസമായിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ തിരിച്ചിറങ്ങിയപ്പോഴും എന്താ പറയുക, അത്രയും ക്രൗഡിൻ്റെ കൂടെ പിക്ക് ചെയ്യാൻ വേണ്ടി അവൻ വന്നിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഐ ഡിയുടെ ഇടയ്ക്ക് കിടന്ന് എന്നെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ thank you so much.
Thank you.
പിന്നെ പുള്ളിക്കാരൻ നമ്മുടെ ബ്രദറാണ്. എനിക്കൊരു ബ്രദർ വേണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നല്ലൊരു ക്യാരക്ടർ കേട്ടോ. നല്ലൊരു ക്യാരക്ടർ മീൻസ് ആക്ച്വലി പാവമൊന്നല്ല, പാവമല്ല, പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ വന്നോളൂ.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു രീതിയിൽ നമ്മളടുത്ത് ഒരു കാര്യം അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു പ്രൊവോക്കേഷനോ ഒന്നുമില്ല. ടു the point കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്ന ഒരാളാണ്. സോ എനിക്കത് എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയതിൽ. പിന്നെ വൈഫിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യാ യാദൃശികമായാണ് നമ്മൾ കണ്ടുമുട്ടിയത്.
പൊടി നേരെ നിൽക്കോ?
പക്ഷേ കണ്ടുമുട്ടിയതിൽ ഒരു അർത്ഥം ഉണ്ടായിരുന്നു എന്ന് ഇപ്പം മനസ്സിലാവുന്നു. കാരണം ഒരുപാട് പേര് നമ്മുടെ റിലേഷൻഷിപ്പ് എല്ലാവരെയും പോലെ അടിച്ചു പിരിഞ്ഞ് ഇവരൊക്കെ പോയി, ഇവരൊക്കെ എത്ര നാളുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ സക്സസ്ഫുൾ സക്സസ്ഫുള്ളി ഇതിനിടയ്ക്ക് വളരെ സന്തോഷം കൊണ്ട് നാക്കിയിരിക്കുന്നില്ല, കള്ളു കുടിച്ചിട്ടല്ല കേട്ടോ, ഞാൻ കുടിക്കാറില്ല. ഓക്കെ, അപ്പം ഒരുപാട് പേര് ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയെന്നും അതും ഇതും എല്ലാം പറഞ്ഞ് ഭയങ്കര ഭയങ്കര പ്രശ്നം ഒരുപാട് നടന്നു.
അപ്സ് ആൻഡ് ഡൗൺസ്
പക്ഷേ നമ്മുടെ ഇമോഷൻസിൻ്റെ എക്സ്ട്രീം എല്ലാം നമുക്ക് കാണാൻ പറ്റി.
അല്ലേ?
കംപ്ലീറ്റ്ലി ഹാപ്പി. എന്താ പറയുക, നമ്മൾ നാളെ രാത്രി അസർബൈജാനിലേക്ക് മഞ്ഞ് പെയ്യുന്ന കാണാൻ വേണ്ടി പോകണം. ഇന്നേ വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മഞ്ഞ് പെയ്യുന്നതെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് മഞ്ഞ് പെയ്യുന്നത് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഈ കല്യാണം, ഈ ഒരു സീരീസ് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു, ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങളെല്ലാവരും അത്യാവശ്യം ബൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, ഫുഡെല്ലാം കഴിച്ചല്ലോ, ഹാപ്പി അല്ലേ? അപ്പം thank you so much എല്ലാവരും. അപ്പോൾ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ഒരു വലിയ good night. Thank you, signing off.
പൊടി പൊടി എന്തെങ്കിലും ഒന്ന് പറ.
പൊടി ആ
പൊടി ഒന്ന് നേരെ നിന്നൊന്നും എന്തെങ്കിലും പറയാം.
ഓ, ഭയങ്കര സന്തോഷം, കല്യാണം കഴിഞ്ഞല്ലോ.
കല്യാണം കഴിഞ്ഞല്ലോ എന്നല്ലേ?
ഇനിയിപ്പോ ട്രിപ്പ് അപ്പം ഞാനാണെങ്കിലും
കല്യാണം കഴിഞ്ഞില്ല, ഇനിയിപ്പോ ട്രിപ്പ് പോവാന്ന്.
അതെ.
പാവമാണ് കേട്ടാ, ഒന്നും വിചാരിക്കുന്നു.
ആ അപ്പൊ ഞാനാണെങ്കിലും റോബിൻ ചേട്ടനാണെങ്കിലും ചെറുപ്പത്തിലാണെങ്കിലും വലുതായിട്ടാണെങ്കിലും അങ്ങനെ കുറേ ട്രിപ്പൊന്നും പോയിട്ടില്ല.
അങ്ങനെ ടൂറോ ട്രിപ്പൊന്നും പോയിട്ടില്ല.
ഞാൻ ടെൻത്തിൽ പോയിട്ടില്ല, പ്ലസ് ടുവിൽ പോയിട്ടില്ല, ഡിഗ്രിക്ക് പോയിട്ടില്ല. കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ട് പോലും അങ്ങനെ സ്റ്റേ ചെയ്യണ ട്രിപ്പുകളൊന്നും പോയിട്ടില്ല. പിന്നെ റോബിൻ ചേട്ടൻ വന്നതിന് ശേഷം ഒരു വട്ടം നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടെ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഫ്രണ്ടിന്റെ കല്യാണം.
ഞാനും ഇവനും ഓൾമോസ്റ്റ് ഒരു ഏഴെട്ട് ഒമ്പത് വർഷം പരിചയമുണ്ട്. പക്ഷേ ഞങ്ങൾ ആകെ പോയിട്ടുള്ളത് പൊന്മുടിയിൽ ഒറ്റ ഒരു പ്രാവശ്യം. അതെൻ്റെ ഒരു ബ്രേക്കപ്പിന്റെ സമയത്ത് പോയത്, എന്നെ കൊണ്ട് പോയത്.
ഏത് ബ്രേക്കപ്പ്?
അത് പറയൂല.
അഞ്ചാറെണ്ണം.
ഏയ് മൂന്ന് മൂന്നെണ്ണം.
ആ അപ്പൊ ആ അപ്പോൾ നമ്മൾ രണ്ടുപേരും ലൈഫിൽ ഫസ്റ്റ് ടൈം നമ്മൾ രണ്ടുപേരെ ഒരുമിച്ചായിട്ടാണ് പോണത്. അത് സ്പെഷ്യലായിട്ടാണ് തോന്നുന്നത്.
അതെ. അപ്പം എനിക്ക് ലൈക്ക് എന്താ പറയുക, എൻ്റെ ഈ ഒരു നല്ല സമയത്ത് എൻ്റെ കൂടെ ഈ ഒരു അച്ഛനും കൂടെ വന്നു. ഓക്കെ. അപ്പം ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ അങ്ങനെ അധികം സോഷ്യൽ മീഡിയ വരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എന്നിരുന്നാലും അച്ഛൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്ത് നോക്കി അതിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ സന്തോഷമുണ്ടോ കല്യാണം കഴിഞ്ഞതിൽ?
പിന്നെ ഇത് കാത്തിരിക്കല്ലേ, ഇത് ഇത് നടത്താൻ വേണ്ടി എന്തെല്ലാം സംഭവങ്ങളുണ്ടായെന്നറിയാം.
അത് പക്ഷെ കാ കാത്തിരുന്ന് കാത്തിരുന്ന് മുപ്പത്തഞ്ച് വർഷം ആവാറായി.
ഇത് ചെയ്തേ തീരുള്ളെന്ന് തീരുമാനിച്ചതാണ്. ഇതൊരു ചലഞ്ചായിരുന്നു, ഇത് ചെയ്യാനൊരു ചലഞ്ചായിരുന്നു.
അതെ.
അത് പിന്നെ പറയില്ല അത്.
അപ്പൊ എന്തായാലും അച്ഛൻ ഹാപ്പി ആണല്ലോ, വൈശാഖും നമ്മളെല്ലാവരും ഹാപ്പിയാണ്.
പിന്നെ
സോ നമ്മുടെ മാരേജിന്റെ ഫങ്ഷൻസ് എല്ലാം വൈൻഡപ്പ്
ഉണ്ട്, സംസാരിച്ചു സംസാരിച്ചു.
ആകെ ഒരേ ഒരു ഒരേ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്.
ചെയ്യുന്നു.
ഇല്ല, അത് പറഞ്ഞു, ഓൾറെഡി
ആ പറഞ്ഞോ?
പറഞ്ഞു.
പറഞ്ഞു ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ എല്ലാ കഥകളും അറിയാവുന്ന ആളാണ്. ഈ പുസ്തകം തിരുത്തലെല്ലാം പറയും.
അപ്പൊ thank you. അവ അങ്ങനെ പെരുക്കൂല. ഓക്കെ, അപ്പം thank you so much, thank you. അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭരാത്രി നേരുന്നു. Good night. Thank you,
Happy married life.
thank you, thank you bro, thank you, thank you, thank you.
ഈ മക്കളെല്ലാം മോനെ സ്ഥാനത്ത് നിന്ന് നല്ല ക്യാപ്ഷൻ, നല്ല നല്ല ക്യാപ്ഷൻ മാത്രം ഇടുക.
നല്ല ക്യാപ്ഷൻസ് ഇടണേ.
പറഞ്ഞ ഒരു സ്ട്രോങ് ആയ അച്ഛൻ്റെ മകനാണ്, അത് മറക്കണ്ട,
അപ്പോൾ ഓക്കെ, thank you Robin ചേട്ടാ.
ഓക്കെ.
അത് മറക്കണ്ട.
അയ്യോ അയ്യോ.